ആ കണക്കിന്റെ ബുക്ക് എടുത്തോണ്ട് വേടാ. എന്നാ മസാലപ്പൊടി?
മീറ്റ് മസാല.
ഇതെന്നതാ?
ഇതിനകത്ത് മീറ്റ് മസാല.
ഇത് ചിക്കൻ.
ചിക്കനല്ലേ?
ഇതെന്നതാ? അത് ഒരു ഗരം മസാല തീർന്നായിരുന്നായിരിക്കും. എന്നാ ഈ ഗരം മസാല ഇച്ചിരി മസാലപ്പൊടി ഇടും.
ഗരം മസാല ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടാൽ മതി.
ആ.
മല്ലിപ്പൊടിയുണ്ട്.
ഒത്തിരി കൊഴുപ്പുണ്ടെന്നേ.
ഇച്ചിരി എരിവുമുണ്ട്, ഇച്ചിരി എരിവ്.
എഴുതിയോടാ? രണ്ടെണ്ണം ഇന്നലെ കാണിച്ചിട്ടില്ല. മലയാളം ഇംഗ്ലീഷും കാണിച്ചിട്ടില്ല ടീച്ചറിനെ. അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ അടി, കാണിച്ചിട്ടില്ലല്ലോ. നീ നോക്കിക്കേ. ഹായ്. ഇത് കണ്ടോ? ആ, ഇംഗ്ലീഷ് മലയാളം കാണാം. മാത്സ് എടുത്തോണ്ട് വാ.
കാണാതെ പോയ ബുക്ക് കിട്ടിയോ? ഒരു ബുക്ക് കാണാനില്ലെന്ന് പറഞ്ഞ.
സുന്ദരി, സുന്ദരിയേ, സുന്ദരി. അത് നോക്കിയടി. സുന്ദരി, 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 സുന്ദരി പെണ്ണെ. ഇതെന്നാന്നേ ഇങ്ങ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നേ? ഇതെന്നാന്നേ സുന്ദരി? അമ്മ ഇതുണ്ടമ്മേ, എന്റെ പുറക് കണ്ടോളാം. പോടി പോടി, അപ്പുറത്ത് പോടി, അപ്പുറത്ത് പോടി. സുന്ദരി.
എന്നാ?
ഇതെന്നതിന് എന്നെ പുറകുവശം കാണിക്കുന്നേ?
എന്നാടാ?
ഇതെന്നാ സുന്ദരി?
ആ, അങ്ങനെ തിരിഞ്ഞിരിക്കും ചേച്ചി. ചേച്ചി, എടാ നീ പോയി എഴുതിക്കാനേ.
ഞാൻ എഴുതിയതാ.
സുന്ദരി.
അത്രയും പ്രാവശ്യം എഴുതിയടാ.
സുന്ദരി ചേച്ചി, സുന്ദരി ചേച്ചി. സുന്ദരി ചേച്ചിയുടെ താടിയിലില്ല ചെള്ള്. സുന്ദരി ചേച്ചിയുടെ മേത്തോടെ ഇല്ല. സുന്ദരി, സുന്ദരി, കൂട്ടില്ലേ, കൂട്ടില്ലേ, കൂട്ടില്ലേ സുന്ദരി, കൂട്ടില്ലേ സുന്ദരി? എന്തുവാ ഉണ്ടാക്കുക? സുന്ദരി നിന്നെ പറയും പ്രാണസഖി.